ആ ഇതാണ് അവസ്ഥ. ഒരു കാര്യം പറഞ്ഞാ പറഞ്ഞ് കേക്കൂല. എത്ര കാലം ബൾബുണ്ട് മനസ്സങ്ങളെ പായെല്ലാം കൂടി ബാ നോക്കി. ഇതൊക്കെ തല മണ്ണ് കുത്തി നിങ്ങളെത്ത കാട്ടുക. ഫുള്ള് ഉടായ്പ പരിപാടിയാണല്ലോ. എന്നോട് ഞാൻ തക്കാളിയല്ലേ നോക്കാൻ പറഞ്ഞിട്ട് ചെല്ലാണ്ട് ഉള്ളിമ്പ് കളിച്ചാ. ഇതെന്താണ് വെള്ളം കൊടുക്കാൻ സമയമായിട്ടില്ല, പണി എടുക്കട്ടെ കുറച്ച്. എത്താപ്പത് മയമാക്കൂടെ മയമാക്ക് വന്നിട്ടില്ലേ?
കൊടുത്ത
അന്നോട് ഞാൻ മറ്റേ ഇത് കൊടുത്തു, ചേരിയും ചട്ടിയും പറഞ്ഞു.
ആ കത്തിച്ചുമ്പോ പോരെ.
അവിടെ കത്തിച്ചുമ്പോ പോയി എടുത്തുവിടണത്. കത്തിച്ചിട്ട് വരെ കാത്തിക്കഞ്ഞ് ചേരിക്ക്. ബേ നോക്കിട്ടാ, ബേ നോക്കിയാ. ആ മുളക് തിരുമ്പിക്കാണ്ട് ആ കൈ കൊണ്ട് കണ്ടു തിരുമ്പണ്ട, പായണ്ടി വരും ഇവിടുന്ന്. പിന്നെ വെള്ളം നിങ്ങൾ കുറച്ച് പണിയെടുത്തുക്കണ.
ഞങ്ങൾ ഉള്ളി കഴിച്ചു എങ്ങനെയല്ലേ ഞാനത്
ആ എന്നാ ഒന്നാ വെള്ളം കുടിച്ചോളി. പിന്നെ ഇങ്ങോട്ട് നോക്കിയാ, കോഴി ഇവിടെ അന്നല്ലേ കോഴി ഏൽപ്പിച്ചിനി?
പോയി അവിടെ ഇങ്ങോട്ട് എത്തിയിട്ടില്ല സാധനം.
ആ പോയി കൊണ്ടിരുന്നാലേ ഇത് കോഴി ഇല്ലാതെ ഇങ്ങനെ പരിപാടി എടുക്കുവോ? ജിച്ച അന്ന ഞാൻ ചെറ്റക്കാരനെ വെച്ചല്ലേ എവിടെ ചേട്ടാ? ഈ ഉടായി പുള്ളി തിരിഞ്ഞില്ല. മുതൽ ആ തക്കാളിക്ക് ശരിക്ക് കഴിക്കണോ നോക്കട്ടാ. ആ ഇറച്ചി എത്തിയാ? ആ എന്നാ വേഗം കൊണ്ട്, വേഗം കൊണ്ടുവരേ. ആ നാ നേരെ കൊണ്ടേക്കാണ്ട് കേക്കിക്കോ, അവിടെ ഇറക്കിച്ചോ. എത്തങ്ങള് നാല് പെട്ടിയായിട്ട് ചർച്ച ചെയ്യണേ. പുതയിലൊന്ന് പറഞ്ഞു കൊടുത്ത കാട്ടണ്ടീന്ന്. ആ ഇറക്കി, ആ മുന്നത്തെ ആദ്യം ഇറക്കി വണ്ടി തിരിച്ചിടി ഇങ്ങോട്ട്, ഇങ്ങോട്ട് തിരിച്ചിട്ടാളി. ഇത് പറഞ്ഞു കൊടുക്കുന്ന ഒരാളെ ഒന്ന് പറഞ്ഞു കൊടുത്താണ്. ഇത് ആര് കരേണ്ടത്, എത്ര കാട്ടണ്ടെന്ന് നോക്കി പിടിയാടില്ല. ഇത്ര പണിയുള്ളൂ, അതിനാണ് ഓല് ചർച്ച ചെയ്തീന്. നിങ്ങളെത്ത കാട്ടണേ? വേസ്റ്റ് സമയമായിട്ടില്ല. നിങ്ങൾ ആ ഉള്ളിൽ തൊലിച്ചുട്ടാണിയായിരുന്നേ. ഓരോരുത്തരും ഓരോ ഉടായ്പായിട്ട് നടക്കുക. വേസ്റ്റ് പൊക്കണല്ലേ കൈമാട്ടണ്ടാ. ഇജ്ജത്തിനെന്നാ അനക്ക് ഇന്നല്ല നാളെയാണ്. അവിടെ പോ എല്ലാരും.
ഈജിതത്തിന് എല്ലാരോടും ഇങ്ങനെ ചൂടാണ്. ഓല് ഇവിടെ ഒരു പണിയെടുക്കാണ്ട് ചേച്ചി.
ചെങ്ങായ ഈ പഞ്ചായത്ത് പറഞ്ഞിട്ടൊരു സംഗതി ഉണ്ട്, അത് വേണ്ടേ?
ഇജ്ജ് എപ്പളാ? അല്ല, ഇജ്ജ് എപ്പളാ വന്നേ?
അപ്പോ
അവിടെ എല്ലാരും നേരത്തെ കാലത്ത് വന്ന് പണിയെടുക്കൽ തുടങ്ങി.
അതല്ല ഞാൻ നേരത്തെ വന്നിട്ടില്ല. അപ്പൊ ഇന്ന ഒരു കുറ്റപ്പെടുത്തുന്നതിന് മുന്നേ ഞാൻ എല്ലാം കൂടി ഓലെ മേത്തേക്ക് ചാമ്പില്ലേ.
ഇജ്ജ് ഉള്ളി വലിച്ചാ കത്തിന് വാങ്ങിക്കണ്ട. ഉള്ളി വലിച്ചാ, ഉള്ളി വലിച്ചാ, ഉള്ളി വലിച്ച, ഉള്ളി വലിച്ചാ.
ഓരോരോ ഇടങ്ങേറ്.
ആ കത്തിന് കൊടുത്താ, ആ കത്തിന്റെ കൊടുത്തണേ.
അല്ലാതെ എല്ലാരും ബിസി, എല്ലാരും ബിസിയാണ്.
കത്തി എന്നാ നീച്ചെടുക്ക് എന്നാ.
മുത്തുമണി സാറിന്റെ സംഭവം എന്നോട് 5 മണിക്ക് വരാൻ പറഞ്ഞാണ്. ഇപ്പൊ നേരെ 7 8 മണി, 8 മണിയായി. ഞാൻ ഇപ്പഴാ വന്നത്. അപ്പൊ ഞാൻ വന്നാൽ എന്തായാലും വലിയ ചൂടാവുന്നവരാ. അപ്പൊ ആദ്യം തന്നെ ഇവിടെ വന്നാണ്ട് ഓല മേത്ത് കണ്ടിട്ടതാണ്. നമുക്ക് ഏതായാലും പഞ്ചായത്തി നിറവേറ്റാൻ പറ്റിയിട്ടില്ല. അപ്പൊ ഇവരെല്ലാരും നേരത്തെ വന്ന് കഷ്ടപ്പെട്ട് പണിയെടുക്കുന്നുണ്ട് ഇവിടെ. കാക്കണ്ടില്ലേ ചെമ്പൊക്കെ കുടിച്ച് നടക്കണേ. അപ്പൊ നമ്മളെ കുറ്റം മറച്ചു വെക്കാൻ വേണ്ടിയിട്ട് ഓല തലയിൽ കണ്ട് ഇട്ടതാണ്. അതാണ് സംഭവം, വേറെ ഒന്നുമില്ല. അപ്പൊ തുണിച്ചാ ആ ഒന്നുമില്ല. ഓക്കെ. അപ്പോൾ ദാ ഇവിടെ നാളെ ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു ചെറിയ കല്യാണമുണ്ട്. അപ്പോൾ ആ കല്യാണത്തിനുള്ള ഒരുക്കങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഉള്ളി ഒക്കെ അത് നമ്മുടെ വെളുത്തുള്ളിയൊക്കെ തൊലിച്ച് വെച്ചിരിക്കണേ. അതേമാതിരി വലിയ ഉള്ളി, തക്കാളി, മുളക്, ഇഞ്ചി, പിന്നെ ഇവിടെ കോഴിയൊക്കെ അവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ ദാ കുറേ ആൾക്കാർ പണിയെടുക്കണേ. അപ്പോൾ ഇതൊക്കെയാണ് സംഭവം. പിന്നെ നമ്മളെപ്പോഴാണ് ചോറ് വിളമ്പാ?
ഇൻഷാ അല്ലാ നാളെ രാവിലെ 6 മണിക്ക് സ്റ്റാർട്ട് ചെയ്യും.
6 മണിക്കൊന്നും ഞാൻ വരാൻ പറ്റില്ല.
6 മണിക്ക് സ്റ്റാർട്ട് ചെയ്യും ഞങ്ങൾ. നിങ്ങൾ വേണമെങ്കിൽ വന്നോളി, നിങ്ങൾ വരണമെന്ന് ഞങ്ങൾക്ക് നിർബന്ധമൊന്നുമില്ല.
എന്നിട്ട് എത്ര മണി വരെ ഉണ്ട്?
അതൊരു 11 മണിയാകുമ്പോഴേക്ക് തീർക്കും ഇൻഷാ അല്ലാ.
ആ ഞങ്ങളൊരു 10 മണിയാകുമ്പോൾ വരാം കേട്ടാ.
ഇൻഷാ അല്ലാ.
അപ്പോളേ ഞാൻ പോവാണ് ഇപ്പോൾ തൽക്കാലം.
ആയിക്കോട്ടെ, ഇൻഷാ അല്ലാ.
ഞങ്ങളെ ഏൽപ്പിച്ച് ഇനി ബാക്കിയുള്ള പണി പണ്ടാരിൻ്റെ പണിയൊക്കെ നിങ്ങൾ നോക്കണം.
ഇൻഷാ അല്ലാ
ഞാൻ ഇനി ചോറ് വിളമ്പാൻ നേരത്തെ ഞാൻ വരുള്ളൂ.
ഇൻഷാ അല്ലാ.
ഓക്കേട്ടാ, സെറ്റല്ലേ? ഇനി ഇന്നെ കാത്തിക്കണ്ട, നേരത്തെ മായി തിരിഞ്ഞു വെച്ചിട്ടുണ്ട് ഇവിടെ.
ഓക്കെ മുത്തുമണീസ, ഇതൊരു വൈഭാഗം.
ആ ഓക്കെ, നിങ്ങൾ ഒഴിവാക്കിയാൽ മതി.
ഇൻഷാ അല്ലാ.
ഞാൻ വരുമ്പോൾ ഒക്കെ കറക്റ്റ് ആയിരിക്കണം കേട്ടാ.
ഓക്കെ.
ആ അല്ലെങ്കിൽ പിന്നെ നേരത്തെ ഒച്ചപ്പാടുണ്ടാക്കേണ്ടി വരും.
ഇല്ല ഇല്ല, ഒച്ചപ്പാടുണ്ടാക്കേണ്ടി വരില്ല.
ആ ഓക്കെ എന്നാ. സഫീറ, ചെറിയൊരു അച്ചാറും കുപ്പിയും 2 സോഡ എടുത്താൽ പോരെ? അമ്മ ഉണ്ടാളല്ലോ.
ഒരു വെള്ളക്കുപ്പിയും വേണം, നിർബന്ധം.
വെള്ളക്കുപ്പിയാണോ?
ആ നിർബന്ധം.
എന്നാ ഇജ്ജ് വെള്ളക്കുപ്പി എടുത്തോ, അച്ചാറ് ഞാൻ എടുത്തോളാം. മാങ്ങല്ല? ആ മാങ്ങണ്ട്. സായിദാ, 2 സോഡ, ഒരു അച്ചാറ്, ഒരു വെള്ളം. കായില്ല, കായുള്ളപ്പം തരാം, എഴുതി വെച്ചോ. അത് തണുപ്പില്ലേ വെള്ളം? ആ ഈ ന്യൂ ഇയർ അങ്ങ് അടിച്ചു പൊളിച്ചണം.
ഏയ് എങ്ങനത്തെ ചങ്ങായിമാരെ സോഡ അച്ചാറൊക്കെ ഇട്ടൊക്കെ?
ഇതൊക്കെ എങ്ങനെ നടന്നോ ഇവിടെയൊക്കെ? ന്യൂ ഇയർ ആണ്, ആഘോഷിക്കണം.
ഞാനുണ്ട് ആഘോഷിക്കാം. അവിടെ നിക്കി നിക്കി നിക്കി.
ഇജ്ജിങ്ങോട്ട് വാ, സോഡ എടുത്തിട്ടില്ലേ? ആ ആ പെട്ടെന്ന് ഇങ്ങോട്ട് വാ. സ്ഥലം ഇവിടെ ഇഷ്ടം പോലെ സ്പോട്ടുണ്ട്. കൊയങ്ങില്ലേ? നടന്നുകൂടാണ്ട്. അടിപൊളി വൈബ് സ്ഥലം.
അച്ചാറ് പൊട്ടിച്ചോട്ടെ. സാധനോടെ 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 ചങ്ങായി.
ഓ എന്താ കറുപ്പില്ലേ? സാധനം എടുത്ത് തരാ. വെള്ളം പൊട്ടിച്ചില്ലേ?
സോഡ പൊട്ടിച്ചോട്ടെ.
ആയിട്ട് ഞാൻ നിൽക്കേ ധൃതി കൂട്ടണേ.
സാധനം എടുക്കണി. സാധനം സോഡ ഇല്ലാതെ നടക്കൂല.
നാ ബിരിയാണി.
ബിരിയാണിയോ?
ആ ഇജ്ജത്ത് വിചാരിച്ചേ,
ചങ്ങായി നാല്
ഇജ്ജത്ത് വിചാരിച്ചേ.
ചങ്ങായിന്റെ പുളിച്ചാണ് വെറുതെ ഇടങ്ങാറാക്കി. അല്ല ചങ്ങായി, എന്താ അച്ചാറ് സോഡൊക്കെ എന്തിനാ ഇതിനിപ്പോ?
ബിരിയാണിന്റെ കൂടെ അച്ചാർ വേണ്ടെങ്ങായി.
അപ്പൊ സോഡേ
യാർ ചെങ്ങായി ഒരു ബിരിയാണി അടിച്ചിട്ടുണ്ട്. ആ ഒരു നാരങ്ങ സോഡ നമ്മൾ അടിക്കണല്ലേ, ദഹനത്തിന് നല്ലതാണ്. ആ ബിരിയാണി അടിച്ചിട്ട് അടിച്ചാലാണ് സോഡ.
ശരി എന്നാല്.
ചങ്ങായിയെ, പുതിയ ന്യൂ ഇയർ ആണ് 2024. ഈ കൊല്ലെങ്കിലും ഒന്ന് നന്നാവാൻ നോക്ക്.
അടിപൊളി.
അച്ചാർ എടുക്കും. സഫീറ ചിരിക്കില്ലടാ. ആ പിന്നെ മുത്തുമണീസ, നിങ്ങൾ കാണുമ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഒരു ബിരിയാണി കഴിക്കുന്നതായിട്ട് ഞങ്ങൾക്ക് തോന്നാം. ആക്ച്വലി ഇതൊരു ബിരിയാണി കഴിക്കലല്ല, ഇതൊരു സൽക്കർമ്മം കൂടിയാണ്. കേട്ടാ കേൾക്കട്ടെ?
ആ യെസ്.
ഇതൊരു നല്ല ഒരുപാട് ആളുകളുടെ കണ്ണീരൊപ്പാനുള്ള ഒരു സൽക്കർമ്മം കൂടിയാണ് നമ്മൾ ചെയ്യുന്നത്. ബിരിയാണി കഴിക്കല്ല.
സംഗതി ബിരിയാണി കഴിക്കുകയാണെങ്കിൽ പോലും ഒരുപാട് പാവങ്ങളെ നമ്മൾ സഹായിച്ചുകൊണ്ടിരിക്കുകയാണ് ഇവിടെ വന്നിരുന്ന് കണ്ട്. അത് രസകരമായ രീതിയിൽ ഇങ്ങനെ കൂടി കാണിക്കുന്നു എന്ന് മാത്രം, അത്രേ ഉള്ളൂ അല്ലേ? ബാക്കി ഡീറ്റെയിൽസ് വീഡിയോയിലൂടെ നിങ്ങൾ കണ്ട് മനസ്സിലാക്കി. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് അടിച്ച് ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ എങ്ങനെമാരെ 2024 ഈ കൊല്ലെങ്കിലും എല്ലാ കൊല്ലത്തെ പോലെ നന്നാവും തീരുമാനം എടുക്കി. അടുത്ത അച്ചാറ് സോഡക്ക ബിരിയാണിക്കൊക്കെ അടിക്കി. അടിപൊളിയായിരിക്കും. ആ പ്ലാസ്റ്റിക് ഒന്നും അവിടെ ഇടല്ല കേട്ടോ, പോകുമ്പോൾ കൊണ്ടാളാണ്. അപ്പം ഇത് എന്താണ് എങ്ങനെയാണെന്നുള്ളതും കൂടി നിങ്ങളൊന്ന് പോയി കാണി. അങ്ങനെ മുത്തുമണീസെ കല്യാണത്തിന് എന്തായിട്ട് ആ ബിരിയാണിക്ക് വെച്ച് ചെമ്പൊക്കെ കാലിയായി തുടങ്ങിട്ടോ. നമ്മൾ കുറച്ച് നേരം വൈകി, നമ്മളിപ്പോൾ രാത്രി നേരം വൈകി, രാവിലെ നേരം വൈകി, നമ്മളത് അങ്ങനെയാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. അവിടെ അതെല്ലാവരും പാക്കറ്റാക്കി തുടങ്ങി. ഫുള്ള് പാക്കറ്റാക്കി റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് ആവേശത്തോട് കൂടിയിട്ട്. എല്ലാവരും ഉണ്ട്, എല്ലാവരും ആവേശത്തോടു കൂടി പണിയെടുക്കുന്നുണ്ട് കേട്ടോ. ഓരോരുത്തരെ ഏൽപ്പിച്ച പണി ഓരോരുത്തരും വളരെ ഭംഗിയായിട്ട് എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഫുള്ള് പാക്കറ്റാക്കി ഇവിടെ കൊണ്ടുവന്ന് വെക്കുന്നുണ്ട്. ഓർഡറിനനുസരിച്ച് പാക്കാക്കിയ സാധനങ്ങൾ ഇതാ, അതേപോലെ പാക്കാക്കിയ സാധനങ്ങൾ ഓർഡറിനനുസരിച്ച് ഓരോരുത്തരും എടുത്ത് കൊണ്ടുപോകുന്നുണ്ട്. ഇവിടെ ബില്ലിങ്ങും കാര്യങ്ങളും അതുമുണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ തുണിസാ ഈ കാണുന്ന ആളുകൾ മുഴുവൻ ഇതിനു വേണ്ടി പണിയെടുക്കുന്ന ആളുകളാട്ടോ. അതാണ് നൂറുകണക്കിന് ആളുകളുണ്ട്. ഇവരുടെ എല്ലാവരുടെയും പ്രയത്നമാണ്. അപ്പം ഇതെന്താണ് ഇക്കാ, ഇതെന്താ സംഭവം എന്നുള്ളതൊന്ന് എക്സ്പ്ലെയിൻ ചെയ്തേര്.
ഇത് പുകയൂർ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ മെമ്മോറിയൽ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ കീഴിൽ നടത്തുന്ന ബിരിയാണി ചലഞ്ചാണ്. ഈ നാട്ടിലെ നാനാ മതസ്ഥരായ ജനങ്ങളുടെയും ജീവകാരുണ്യ പ്രവർത്തനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ട്രസ്റ്റാണ് ഈ ട്രസ്റ്റ്. ഇതിന്റെ ഫണ്ട് സമാഹരണത്തിന് വേണ്ടിയിട്ടാണ് ഈ ബിരിയാണി ചലഞ്ച് നമ്മൾ ഇവിടെ നടത്തുന്നത്.
ആംബുലൻസ് മുതലിച്ചിട്ട് അതിനുള്ള ബാക്കിയുള്ള അതിന്റെ സാധനങ്ങളൊക്കെ, കട്ടില് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ, ഒരു രോഗിക്ക് എന്തൊക്കെ ആവശ്യമുണ്ടോ അതുകളൊക്കെ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്.
അതിന് വേണ്ടിയിട്ടാണ് അല്ലേ? അപ്പം എല്ലാവരും ഇതിന്റെ ഭാഗമാകാം. ഞങ്ങൾക്കും വേണം ഒരു 5 എണ്ണം. ധാരാളത്തെ കൊടുക്കേണ്ടത് വെച്ചാൽ 5 മതി ഞങ്ങൾക്ക് തരാം.
Okay, thank you. അഞ്ചെണ്ണം നിങ്ങൾക്ക് തരാം, ഒരു അഞ്ചെണ്ണം കൊടുത്തോട്ടാ.
ആ ഒരു 5 എണ്ണം പാക്ക് ചെയ്ത് ഞങ്ങൾക്കും തരും. 100 എത്ര? 100 റുപ്യ അല്ലേ?
ആ, 100 രൂപ.
ആ
ഒരു പീസിന് 100 രൂപ, അഞ്ചെണ്ണത്തിന് 500 രൂപ.
100 രൂപ. ആ 500 തന്നീണ്, ഞാൻ 5 എണ്ണം അങ്ങോട്ട് തരി.
ഓക്കെ, ഇപ്പൊ തരാം, ഇപ്പൊ തരാം.
അപ്പൊ ഗൈസ് ഞങ്ങൾ വാങ്ങി 5 എണ്ണം. അപ്പൊ തുണീസേ അച്ചാറ് ഔ സോഡ ബിരിയാണി കഴിഞ്ഞിട്ട് കഴിക്കാം, അതാണ് അതിൻ്റെ ഒരു ശരിയായ രീതി അല്ലേ?
ആ യെസ്,
ആ ദഹനത്തിന് നല്ലതാ സോഡ.
സോഡ ഫസ്റ്റ് ഇനി കഴിക്കേണ്ടത്.
അപ്പൊ തുണീസേ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോസ്. ഇത് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ നാട്ടിലും ഇതേപോലെ ഒരുപാട് ചാരിറ്റി ബിരിയാണി ചലഞ്ച് കാര്യങ്ങളൊക്കെ വരാറുണ്ടാവും ഇല്ലേ? എല്ലാവരുടെ നാട്ടിലും ഉണ്ടാവാറുണ്ട്. അങ്ങനത്തെ സമയത്ത് നമ്മളാൽ കഴിയുന്ന ഒരു ബിരിയാണി വാങ്ങിക്കാണ്ട് നമ്മൾ സഹകരിക്കുക. ഈ നാട്ടിലുള്ള നന്മ നിറഞ്ഞ ഒരുപാട് ആളുകൾ ഇതുപോലെ ചെയ്യാൻ ആഗ്രഹിക്കുന്ന നന്മകൾക്ക് കൂട്ടായി നമ്മൾ നിൽക്കുക, നമ്മളതിൻ്റെ ഒരു പാർട്ടായിട്ട് മാറുക. അപ്പോൾ ഇന്നത്തെ വീഡിയോസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് പ്രതീക്ഷിക്കുന്നു. അടുത്തൊരു കിടിലൻ വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും tata, bye, happy new year, merry Christmas. ഈ വർഷമെങ്കിലും ഒന്ന് നന്നാവാൻ നോക്കാം. Okay, thank you.